സാംസ്കാരിക കേരളത്തിൻ്റെ മുഖമാണ് നിലമ്പൂർ ആയിഷ. നിലമ്പൂർ ആയിഷ ഈ നടക്കാനിരിക്കുന്ന നിലമ്പൂർ ബൈ ഇലക്ഷനിൽ എം സ്വരാജിന് പിന്തുണ പ്രഖ്യാപിച്ചിരുന്നു. അതിനുശേഷം കേട്ടാലറയ്ക്കുന്ന വാക്കുകളുമായിട്ടാണ് ആ വന്ധ്യവയോധികയെ കോൺഗ്രസിൻ്റെ സൈബർ ടീം ആക്രമിക്കുന്നത്. അത്രമാത്രം രൂക്ഷമായ സൈബർ ആക്രമണമാണ് അവർക്കെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഒരുപാട് യാഥാസ്ഥികരുടെ തോക്കിനെ പോലും പേടിക്കാതെ മുന്നിൽ നിന്ന് സാംസ്കാരിക പ്രവർത്തനം നടത്തിയ ഒരു വനിതയെയാണ്, എപ്പോഴും അഭിനന്ദിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ട ഒരു വനിതയാണ് ഇങ്ങനെ രൂക്ഷമായിട്ട് കേട്ടാലറയ്ക്കുന്ന വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ സൈബർ ടീം എന്ന് എടുത്തു തന്നെ പറയണം, അവർ ഇങ്ങനെ അപമാനിക്കുന്നു. സാംസ്കാരിക കേരളം ഒരുമിച്ച് വന്ന് ഇതിനെതിരെ നിലപാടെടുക്കേണ്ടതാണ്. കോൺഗ്രസ്സുകാരായതുകൊണ്ട് മീഡിയ അതിന് പ്രിവിലേജ് കൊടുക്കുന്നതേ ഉള്ളൂ. ഇതെങ്ങാനും ഒരു ഇടതുപക്ഷ പ്രവർത്തകനോ ഇടതുപക്ഷ സൈബർ അനുഭാവിയോ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ചർച്ച നടന്നേനെ. പക്ഷേ കോൺഗ്രസിൻ്റെ സൈബർ അനുഭാവി ഇത്രയും ഒരുപാട് ചർച്ച ചെയ്യപ്പെടേണ്ട കാര്യങ്ങൾ നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി ചെയ്തു തന്ന നിലമ്പൂർ ആയിഷ പോലൊരു വ്യക്തിയെ അപമാനിക്കുമ്പോൾ മൈൻഡ് പോലും ചെയ്യുന്നില്ല. എന്തായാലും ഇന്ന് അതിന് നിലമ്പൂർ ആയിഷ ഒരു മറുപടി കൊടുത്തിട്ടുണ്ട്. തനിക്കെതിരെ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വ്യാപകമായിട്ടുള്ള സൈബർ ആക്രമണത്തിന് തൻ്റെ Facebook പേജിലൂടെ ഒരു മറുപടി നിലമ്പൂർ ആയിഷ എഴുതിയിട്ടുണ്ട്. അത് വായിക്കേണ്ടതാണ്. നിലമ്പൂർ ആയിഷ പറയുന്നത് ഇങ്ങനെയാണ്: 1950കളിലാണ് എൻ്റെ നാടക പ്രവേശനം. അത് പാർട്ടിയെ വളർത്താനുള്ള നാടകങ്ങൾ കൂടിയായിരുന്നു. അന്നത്തെ കാലത്ത് പട്ടിണിയും അടിയും ഇടിയും വെടിയും എല്ലാം ഏറ്റിട്ടും തളർന്നിട്ടില്ല. എന്നിട്ടാണോ ഇന്നത്തെ കാലത്ത് ഈ സൈബർ ആക്രമണം? അന്നും ഇന്നും എന്നും ഈ തള്ളച്ചി പാർട്ടിയോടൊപ്പം തന്നെ. വിവരമില്ലാത്തവർ എന്തെങ്കിലും പറഞ്ഞെങ്കിൽ അവരോട് ക്ഷമിക്കുന്നു, കാര്യമാക്കുന്നില്ല. വിദ്വേഷമില്ലാതെ പരസ്പര സ്നേഹത്തോടെ എല്ലാവർക്കും ജീവിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു എന്ന് പറഞ്ഞാണ് അവർ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. തൻ്റെ 15-ാമത്തെ വയസ്സിലാണ് നിലമ്പൂർ ആയിഷ നാടകം കളിക്കുന്നത്. എന്ന് വെച്ചാൽ ഏകദേശം 75ഓളം വർഷം മുൻപ്. ആ സമയത്ത് നമ്മുടെ സംസ്ഥാനത്തുള്ള യാഥാസ്ഥികരുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ അവർക്കെതിരെ ഉണ്ടായിരുന്നു. വധശ്രമം വരെ ഉണ്ടായിട്ടുണ്ട്. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ടാണ് സാംസ്കാരിക പ്രവർത്തനം നിലമ്പൂർ ആയിഷ നമ്മുടെ സംസ്ഥാനത്ത് നടത്തിയത്. ആ സമയത്ത് മലബാറിലെ യാഥാർത്ഥ്യം എല്ലാവർക്കും അറിയുന്നതാണ്. അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നത്. അപ്പോൾ ആ സമയത്ത് നേരിട്ട അടിയേയും ഇടിയേയും വെടിയേയും എല്ലാം വകമാറ്റിക്കൊണ്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ആ സമയത്താണ് ഇപ്പോഴത്തെ കോൺഗ്രസ്സുകാരുടെ സൈബർ അറ്റാക്ക്. അതിന് യാതൊരു വിലയും കാണുന്നില്ല, വിവരമില്ലാത്തവരുടെ ഒരു പരിപാടി എന്ന് മാത്രമേ കാണുന്നുള്ളെന്നാണ് ആയിഷ പറഞ്ഞിട്ടുള്ളത്.